കുറച്ചൊന്നും വേണ്ടല്ലേ? ആ, നമ്മളൊക്കെ ഉണ്ടല്ലോ.
ആനിക്കാട് റോബിൻ ബസ് തടഞ്ഞു.
ആനിക്കാട് റോബിൻ ബസ് വീണ്ടും തടഞ്ഞിരിക്കുകയാണ്. എം വി ഡി
നമ്മളവിടെ കൊടുത്തല്ലേ, അവിടെ കാണിച്ചാൽ എല്ലാവരും ഒന്ന് മാറി. ഏറ്റവും എളുപ്പം നമുക്ക് ആ പ്രോസസ് അങ്ങ് തീർക്കാം. I D card ഉണ്ടോ? എടുത്തു വയ്ക്കുക. എന്തെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അല്ല, ഞാൻ ജസ്റ്റ് ചെയ്താ എനിക്ക് I D card ഞാൻ കുറച്ചു പേരെ വിളിക്കും. ജോൺ മാത്യു ഉണ്ടോ? ഒന്ന് കാണിക്കൂ.
ആ മൈക്കൊന്ന് ഓണാക്കി കൊടുത്തേക്കോ.
വേണ്ട, മൈക്കൊന്നും വേണ്ട.
വീണ്ടും വണ്ടി ചെക്ക് ചെയ്യുകയാണ്. എം വി ഡിയുടെ ചെക്കിങ് നടക്കുകയാണ്.
ജോൺ അല്ലേ? എങ്ങോട്ടാ പോകുന്നത്? John, very good.
Thank you, thank you.
സാറേ, ജോണിന്റെ തന്നെ ഒരു പത്ത്
പത്ത് പത്ത് പത്ത് പത്ത്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ടൈം കളയണ്ടല്ലോ.
ഇല്ല, ടൈം കളയുന്നില്ല. മനോജ് ഉണ്ടോ? മനോജ്
അങ്ങനെ വണ്ടി വീണ്ടും എം വി ഡി ചെക്ക് ചെയ്യാണ്.
രണ്ട് ലക്ഷം എടുത്തോട്ടാ.
വീണ്ടും എം വി ഡി പിടിച്ചിരിക്കുകയാണ്.
യാത്രയ്ക്ക് തടസ്സമൊന്നുമില്ലാതെ കടന്നു പോയി. ഇപ്പോൾ ഈ എറണാകുളം സ്ഥലത്തെത്തിയപ്പോഴാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന വീണ്ടും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം തടഞ്ഞതിന് ശേഷം അകത്ത് കയറി രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഇത് ബുക്ക് ചെയ്താണോ യാത്ര ചെയ്യുന്നത്
ഫോട്ടോ ഫോണിൽ കാണിച്ചാലും മതി.
നേരത്തെ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളതാണ്.
ആ, ചാനല ചാനല ചാനല.
അങ്ങോട്ട് പോയ വണ്ടിയിൽ എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു. ഒരു വണ്ടിയെങ്കിലും സാർ ഇതുപോലെ വീഡിയോ പിടിച്ചോ?
ഉടക്കാൻ നിൽക്കണ്ട, ഞാൻ നിങ്ങളോട് ഉടക്കാൻ നിൽക്കുന്നില്ല.
ഉടക്കല്ല സാറേ, സമയം കളയാന്നല്ലോ.
ഇല്ല, സമയം കളയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡ്യൂട്ടി ചെയ്യാണ്, ഞാൻ പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വെറുതെ എന്തിനാ ഉടക്കാൻ നിൽക്കുന്നത് നമ്മള്?
രണ്ട് ജില്ലകളിൽ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ആ പരിശോധന
നമുക്ക് നമ്മുടെ ജോലി ചെയ്തിരിക്കുന്ന നിവൃത്തിയില്ലോ.
അങ്ങോട്ട് പോയ എട്ട് പത്തെണ്ണം പോയായിരുന്നു, അതൊന്നും ജോലി ചെയ്ത് കണ്ടില്ല.
ആയിക്കോട്ടെ, അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ആ,
വാ.
എല്ലാവരും അറിഞ്ഞോണ്ടിരിക്കുകയല്ലേ?
ആ, മനസ്സിലായി.
ആ.
വാ, വരൂ.
തേർട്ടി എയ്റ്റ് അല്ലേ?
തേർട്ടി.
ആ, അതെ അതെ.
ചാനലുകാർ എത്ര പേര്? നാല് പേരാണ് അതിനകത്തുള്ളത്.
ആ, അതിപ്പോ കഴിഞ്ഞവർ ഇറങ്ങുവാ.
ഞാനുണ്ട്. ചാനല ചാനല. ഇനിയുണ്ടോ സാറേ അങ്ങോട്ട് പോകുന്ന വഴിക്ക്? കഷ്ടമുണ്ട് പാവങ്ങളെ ഇങ്ങനിട്ട് ബുദ്ധിമുട്ടിക്കുന്നവരെ.
ഞാൻ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് റാൻഡമായിട്ട് ചെക്ക് ചെയ്യുന്നു.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ
ഇപ്പൊ ഏതായാലും കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല.
സാർ? എന്തായിരുന്നു സാർ ഇപ്പൊ ഇങ്ങനെ ഒരു പരിശോധന?
ശരി, പരിശോധന റൊട്ടീൻ ചെക്കിങ്ങിന്റെ
സാർ, ഒരു ഒരു ഷീറ്റ് കൂടെ ഉണ്ട് സാറേ,
അത് സാധാരണയുള്ള രീതിയിലുള്ള
ഭാഗമാണ്, അത്രേ ഉള്ളൂ കേട്ടോ.
അഡീഷണൽ ഉണ്ട്.
പരിശോധന
ബാക്കിലുണ്ട്.
അങ്ങനെയാണ്. സാധാരണയുള്ള രീതിയിലുള്ള
ടോട്ടൽ തേർട്ടി എയ്റ്റ് അല്ലേ സാറ്? കൗണ്ട് ചെയ്തായിരുന്നു.
വീണ്ടും ചെക്ക് ചെയ്യാണ്.
നാൽപ്പത്തൊന്നുണ്ട്.
ഫോർട്ടി വൺ ബുക്കിംഗ് ഉണ്ട്. അതിനകത്ത് ക്യാൻസൽ സൈൻ ചെയ്യാത്ത എല്ലാം സൈൻ ചെയ്തിരിക്കുന്നതാണ്.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ നാൽപ്പത്തൊന്ന് നടന്നു.
അല്ല, ഇതിനെ കൂട്ടല്ലോ.
ഇല്ല, ഇതിനകത്തുള്ളത്
കണ്ടില്ല, ഇതാണ്.
എന്തോ ടോട്ടൽ എത്ര പേരുണ്ട്? മീഡിയം നാല് മീഡിയം നോക്കി നാല് പേരേ ഉള്ളൂ.
നാല് പേര്, നാല് പേര്, നാല് പേര്.
നാല് പേര്. ടോട്ടൽ തേർട്ടി സെവൻ അല്ലേ സാറേ? അതിനകത്ത് ക്യാൻസലേഷൻ ഉണ്ടല്ലോ സാറേ, അത് കൗണ്ട് ചെയ്ത് നോക്കി ഫോട്ടോ വെച്ച് നോക്കാമല്ലോ. ടോട്ടൽ തേർട്ടി സെവൻ അല്ലേ?
പോലെ
അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല സാറേ. ഇപ്പൊ ഇത്രയും ഇതായിട്ടിരിക്കുമ്പോൾ അത്രയും കണ്ടായിട്ടല്ലേ വരാനും പറ്റുള്ളൂ.
ആ അതെ.
അത് തന്നെ, അതല്ലേ. വീണ്ടും പിടിച്ചിരിക്കുകയാണ്. രണ്ട് വണ്ടി നിറച്ച് ആണ് എം വി ഡി ചെക്കിങ് നടക്കുന്നത്. ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുക. ബാലചന്ദ്രൻ സാറും ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതാണ് പറഞ്ഞത്.
ആ പോലെ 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 പോലെ
ഉണ്ടോ? കയറാനുള്ളവരുണ്ടല്ലോ? ഇല്ലല്ലോ. വണ്ടിയിൽ ഇറങ്ങിയവരെല്ലാം ഉണ്ടല്ലോ. അവർ ജസ്റ്റ് സാറേ, ഒരാൾ മൂത്രമൊഴിക്കാൻ പോയി. അവരവരുടെ റുട്ടീൻ ചെക്കിങ് നടത്തുന്നു എന്ന് പറഞ്ഞുള്ളൂ. നമ്മളിപ്പോൾ അവിടെ കാണിച്ച അതേ ഷീറ്റാണ് ഇവിടെയും കാണിച്ചിട്ടുണ്ട്. ക്രോസ് ചെക്ക് ചെയ്ത് നോക്കട്ടെ, നമ്മൾ അവർക്ക് എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ഉണ്ടോ എന്നൊക്കെ അവർക്ക് തന്നെ ക്രോസ് ചെക്ക് ചെയ്യാമല്ലോ. പക്ഷേ ഇവിടുന്ന് ഇവിടുന്ന് നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്.
ഈ വാഹനത്തിലാണ്
നമ്മൾ അവിടുന്ന് ഇത്രയും ദൂരം വന്നപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വണ്ടി അങ്ങോട്ട് പോയായിരുന്നു, യാത്രയും കല്ലട ഇതൊക്കെ ആയിട്ട്. ഒരു വണ്ടിയിലെങ്കിലും എവിടെയെങ്കിലും കയറിയതായിട്ട് കാണുന്നുണ്ടോ? ഇതുപോലെ ചെക്കിങ്ങോ യാത്രക്കാരൻ്റെ I D മേടിച്ചതായിട്ട് കാണുന്നുണ്ടോ? തീവ്രവാദികളെ കൊണ്ടൊന്നുമല്ലല്ലോ വണ്ടി പോകുന്നത്. തിരിച്ചും വണ്ടി പോകുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന് പോകുന്ന ലഗേജും ഒക്കെ ആയിട്ടാണ്. ഇതുപോലെ ഒരു ലഗേജ് ബോക്സോ എല്ലാം തുറന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ. അതേലൊന്നും ചെക്കിങ് ഇല്ല. ഇതിലിട്ട് മാത്രമേ ഉള്ളൂ ഈ പരിപാടി. ഇതിപ്പോ കോടതിയിലും കേസുള്ളതുകൊണ്ട് മാത്രമല്ലേ, അല്ലെങ്കിലോ വേറെ ഇറങ്ങില്ല.
എല്ലാം ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമല്ലേ ഉള്ളൂ.
കയറി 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 സമയം പോയതാ. ആ ആ പിള്ളേർ
എല്ലാം ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമല്ലേ ഉള്ളൂ.
ബുക്ക് ചെയ്തതാണ്.
മൊത്തം ഇത് കണ്ടില്ല. നമ്മളവിടുന്ന് ഷീറ്റ് പത്രത്തിൽ കാണിച്ചാണല്ലോ, കാണിച്ചതല്ലേ.
ബുക്ക് ചെയ്യോ ഫ്രീ അല്ലേ?
ഇതാണ് അവർ നോക്കിയത്.
ഇതാണ് അവർ നോക്കിയത്. ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ആണ്. കോടതി പറഞ്ഞിരിക്കുന്ന പ്രീ ബുക്കിംഗ് ആണ്. നമ്പറുണ്ട്. എല്ലാവരും റാൻഡം അവർ ചെക്ക് ചെയ്ത് നോക്കി.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇരിക്കുന്ന യാത്രക്കാരെല്ലാം കറണ്ടാണ്. അതിനൊരു തെറ്റില്ല. ഈ ഇവിടെ നമുക്കിട്ട് ചെയ്യുന്ന ഈ പരിപാടി മറ്റു വണ്ടികൾക്കിട്ടൊന്നുമില്ല.
വേറെ നടപടിയൊന്നും ഇല്ല എന്തായാലും.
നടപടിയൊന്നുമില്ല. അവർക്ക് നടപടി ചെയ്യാൻ പറ്റില്ല. വണ്ടി സീസ് ചെയ്യരുതെന്നോ ചെക്ക് റിപ്പോർട്ട് കണ്ടിന്യൂസ് അങ്ങനെ എഴുതി വരുന്നോ വയലേഷൻ ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ചെക്ക് റിപ്പോർട്ട് വരുന്നത്?
അതന്നെ,
ഇതെങ്ങനെയാണ് മോട്ടോർ വാഹന എന്തായാലും പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വീണ്ടും നട റോഡിൽ.
അതൊന്നും നോക്കുന്നില്ല.
നിങ്ങൾ കഴിഞ്ഞില്ലേ അത്?
ഇല്ലില്ല, റൈറ്റ് എടുത്തില്ല. നമ്മുടെ ഡ്രൈവർ അവനെ അവിടെ അവിടെ പോയി കിടക്കുക.
കയറിയാമോ? ആ, കയറി കയറി.
എവിടെ ഇറങ്ങുന്നത്? വേഗം കയറി.
ഉണ്ടല്ലേ? ആ, ഒരു ടാറ്റ കൊടുത്തരും, ടാറ്റ കൊടുത്തു. ഓക്കെ ഓക്കെ സാറേ, ഓക്കെ സാറേ, ഓക്കെ സാറേ. ആ പറ.
യാത്ര ചെയ്യുന്നവരല്ല റേഷൻ കാർഡുടെ കൈ കയറുക.
റേഷൻ കാർഡ്, ആ അതൊരു കാര്യ. റേഷൻ കാർഡും എല്ലാത്തിനും ഇനിയും ബില്ല് സഹിതം വേണം. ഏത് എന്നാ അവസ്ഥയല്ലേ? എന്താണ് പറയാനുള്ളത്? എന്തിനു പറയണ്ട? ഏത്
ബുദ്ധിമുട്ടിക്കുന്നത് അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
എല്ലാ വണ്ടിയിലും പോകുമ്പോൾ എല്ലാ റേഷൻ കാർഡും I D കാർഡും എല്ലാം കരുതണം.
എല്ലാം കരുതണം.
അവർ പറഞ്ഞു വരുന്നത്.
മനുഷ്യരെ ബുദ്ധിമുട്ടിക്കണത് ഇതിനെന്താ പറയാൻ? എന്ത് പറയാനേ?
K S R T C യാത്ര ചെയ്യുന്നവരെല്ലാം K S R T C യാത്ര ചെയ്യുന്നവരെല്ലാം ഇതുപോലെ I D
ഈ I D card കാണിച്ചിട്ടാണോ കൊണ്ടുപോകുന്നത്?
ആണാ
ആണോ?
ആണാ. എന്ത് ചെയ്യാൻ, ആരോട് പറയാനാ? മെഡിക്കൽ റൈറ്റ് ഉണ്ടോ? മെഡിക്കൽ റൈറ്റ് ഇല്ല ചോദിക്കാനുള്ള. എന്തായാലും പോലീസല്ലേ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നത്, എനിക്കറിയില്ല അതിനെപ്പറ്റി. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. ആ ആ
പറഞ്ഞ പോലെ തന്നെ.
എന്താണ് പറയേണ്ടത് എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു കമന്റ് ആയിരുന്നു, ഇഷ്ടപ്പെട്ടു, ലൈക്ക് ഇട്ട്. എന്താണ് പറയേണ്ടത്?
കോടതി ഉത്തരവിൽ വണ്ടി തിരിച്ച് കിട്ടി. ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ബാക്കി വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അവർ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ കൂടുതലെന്ത് പറയാൻ, എനിക്കൊന്നും ഒന്നും പറയാനില്ല.
ചേട്ടാ, അങ്ങ് തൃശ്ശൂരിൽ നിന്ന് വരെ ബസ്സിന്റെ ആരാധകരോട് എത്തിയിട്ടുണ്ട്.
എനിക്കറിയില്ല. ബുക്കിംഗ് ഞാനല്ല.
പത്തനംതിട്ട ടൗണിൽ നിന്ന് ഇറങ്ങിയില്ല, ഇറങ്ങി മൈലപ്ര ജംഗ്ഷനിൽ വന്നപ്പോൾ ദാ പിടിച്ചു വണ്ടി. ഇതാണ് അവസ്ഥ. അങ്ങനെ എം വി ഡി വീണ്ടും പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കോടതി പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കണം, അത്രയേ ഉള്ളൂ.
ആ
നേരത്തെ തന്നെ ഈ ഒരു വിഷയത്തിൽ പല തർക്കങ്ങൾ നടന്നിരുന്നു.
ഒരു മിനിറ്റ്, നമ്മുടെ എം വിയോട് പറയണം. അതുകൊണ്ട് എം വി ഇവർ പറയുന്നത്
അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും അവർ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തു. അപ്പം നല്ല കാര്യം, ഡ്യൂട്ടി ചെയ്യട്ടെ.
ഈ ഉദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥരാണ് ഏറ്റവും കൂടുതൽ ഈ ഉദ്യോഗസ്ഥരാണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യാനും
തടസ്സം നിൽക്കുന്ന അയാളാണ് അരുൺ. അരുൺ എസ് എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ് ഇതിന്റെ ഏറ്റവും സൂത്രധാരൻ ഇയാളാണ്.
എന്ത് ജോലി സാറേ? സാറേ, ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ?
ഈ വാഹനങ്ങൾ ഇത്രയും ദിവസമായിട്ട് പിടിച്ചിട്ടിരിക്കുന്നു.
ഈ നാട്ടിൽ
അവർ
ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ?
അന്നൊന്നും
അല്ല അല്ല സാറേ, അല്ല സാറേ, മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? ഞാൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? നിങ്ങളുടെ മൂക്കിന് തുമ്പത്തൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനൊന്നും നിയമ നിയമലംഘനം അല്ലേ?
ബന്ധപ്പെട്ട അധികാരിയോട് ചോദിച്ചു.
ഏത് അധികാരിയോടാ ചോദിക്കുന്നത്? നിങ്ങൾക്ക് മൂന്നാം നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ കിമ്പളം മാറ്റിട്ട് നിങ്ങളിങ്ങനെ ഈ പാമ്പ് പിടിച്ചാൽ ഇങ്ങനെ ദ്രോഹിക്കരുത്. അത് ശരിയായ നടപടിയല്ല.
അധികാരി ആരാ സാറേ?
അധികാരി ആരാണ് സാറേ? അധികാരി ആരാണ് പറയൂ.
ട്രാൻസ്പോർട്ട് ഓഫീസർ പത്തനംതിട്ട അധികാരി അധികാരി റീജിയണൽ
പത്തനംതിട്ട.
എന്ത്
ട്രാൻസ്പോർട്ട് ആർ ടി ഒയോട് സംസാരിക്കണം വന്നിട്ട്.
ആർ ടി ഒയോട് സംസാരിക്കണം.
സാർ, ഇപ്പൊ പരിശോധിക്കുന്ന എന്തെങ്കിലും അനുമതി?
ഇത് കാണിക്കുന്ന ഇത് കാണിക്കുന്ന അങ്ങേയറ്റത്തെ
പാസഞ്ചർ ലിസ്റ്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. കാരണം നമ്മൾ പ്രീ ബുക്കിംഗ് ഉള്ളവരുണ്ട്, അവരവരുടെ ലിസ്റ്റ് അവരുണ്ട്.
ഇല്ല, കഴിഞ്ഞ തവണ ടയറിന് കട്ടയില്ലെന്ന് ഈ മനുഷ്യനായിരുന്നു അടി കയറി കിടന്ന് നോക്കിയിട്ട്.
എന്താണ് പറയേണ്ടത്?
നിങ്ങളെന്താ കളിയാക്കാൻ വന്നിട്ട്?
കളിയാക്കാതെ ഞങ്ങൾ കാര്യമാണ് സാറേ ചോദിച്ചേ. ഞങ്ങൾ കാര്യം ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ളത് ഞങ്ങൾ കാര്യമാണ് ചോദിച്ചത്.
അതൊക്കെ ഞങ്ങളുടെ ജോലി ചെയ്ത്
തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾ
ഇതൊരു ശരിയായ നടപടിയല്ല, കണ്ടില്ലേ? ഇതൊരു ശരിയായ
കട്ടയില്ല എന്ന് അടി കയറി രാത്രിയിൽ ഇതിന്റെ വണ്ടിക്ക് പുക കൂടുതലാണെന്ന് എഴുതിയ ഉദ്യോഗസ്ഥനാണ് ആ പോകുന്നത്.
എന്താ ചെയ്യാനാ?
പാസ്പോർട്ട് വണ്ടിയെ കയറണേ ബാ.
ബാ,
പാസഞ്ചേഴ്സ് വണ്ടി കയറി പോവാം.
എല്ലാ വണ്ടി സാറേ, എല്ലാവരോടും അല്ല, അതല്ല, സി വീഡിയോ എടുക്കുന്നവരെ
നാളെ ഞാൻ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ തുടങ്ങിയ
ഇനിയും കാണണം സാറേ, ഇനിയും കാണണം. ഞങ്ങളെല്ലാരും ഇറങ്ങും. ഞങ്ങൾ ആ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഞങ്ങൾക്കിത് വായിക്കാൻ മനസ്സിലാവുന്നില്ലെന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗമായിട്ട് ഇനി മനസ്സിലാകാതെ ഇപ്പം ഇപ്പോഴൊന്നും ചെക്ക് റിപ്പോർട്ടില്ല.
ഇല്ലേ?
അപ്പൊ ഞങ്ങൾ വിടുകയാണ്. കാര്യം കണ്ടില്ലേ, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു. കുറേ കുറേ ആൾക്കാരുണ്ടല്ലോ.
ഒച്ച വെക്കല്ലേ.
നിറച്ച് ആ ആ കുറച്ചൊന്നും വേണ്ടല്ലേ. ആ നമ്മളൊക്കെ ഉണ്ടല്ലോ.
ആനിക്കാട് റോബിൻ ബസ് തടഞ്ഞു.
ആനിക്കാട് റോബിൻ ബസ് വീണ്ടും തടഞ്ഞിരിക്കുകയാണ്. എം വി ഡി
നമ്മളവിടെ കൊടുത്തതല്ലേ? അവിടെ കാണിച്ചതല്ലേ? എല്ലാവരും ഒന്ന് മാറ്റി. ഏറ്റവും എളുപ്പം നമുക്ക് ആ പ്രോസസ് അങ്ങ് തീർക്കാം. I D card ഉണ്ടോ? എടുത്തു വെക്കുക. എന്തെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അല്ല, ഞാൻ ജസ്റ്റ് ചെയ്താ എനിക്ക് I D card ഞാൻ കുറച്ച് പേരെ വിളിക്കും. ജോൺ മാത്യു ഉണ്ടോ?
ഹലോ ഹലോ, ആ മൈക്കൊന്ന് ഓണാക്കി കൊടുത്തേക്കാം.
ഒന്ന് കാണിക്കൂ. വേണ്ട, മൈക്കൊന്നും വേണ്ട.
വീണ്ടും വണ്ടി ചെക്ക് ചെയ്യുകയാണ്. എം വി ഡിയുടെ ചെക്കിങ് നടക്കുകയാണ്.
ജോണല്ലേ? എങ്ങോട്ടാ പോകുന്നത്?
Very good.
Thank you thank you.
സാറേ, ജോണിന്റെ തന്നെ ഒരു പത്ത് ഒരു ഫാമിലി തന്നെ ഒരു
പത്ത് പത്ത് പത്ത്
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, അത് കണ്ടിന്യൂസ്
പത്ത്.
ഇത്
നോക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. ടൈം കളയണ്ടല്ലോ.
ഇല്ല, ടൈം കളയുന്നില്ല. മനോജ് ഉണ്ടോ? മനോജ്
അങ്ങനെ വണ്ടി വീണ്ടും എം വി ഡി ചെക്ക് ചെയ്യാണ്.
ഓൺലൈൻ പേയ്മെന്റുമാണ് ചോദിച്ചു സാർ, അതുകൊണ്ട് ഇനി മറക്കണ്ടല്ലോ. പേയ്മെന്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു.
രണ്ട് ലക്ഷം എടുത്തോട്ടാ.
വീണ്ടും എം വി ഡി പിടിച്ചിരിക്കുകയാണ്.
പരിശോധന വീണ്ടും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം തടഞ്ഞതിന് ശേഷം അകത്ത് കയറി രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഇത് ബുക്ക് ചെയ്താണോ യാത്ര ചെയ്യുന്നത്
ഫോട്ടോ ഫോണിൽ കാണിച്ചാലും മതി.
നേരത്തെ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളതാണ്,
ആ ചാനല ചാനല ചാനല.
അങ്ങോട്ട് പോയ വണ്ടി ഒരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു. ഒരു വണ്ടിയെങ്കിലും സാറേ ഇതുപോലെ വീഡിയോ പിടിച്ചോളാം.
ഞാൻ നിങ്ങളോട് ഉടക്കാൻ നിൽക്കണ്ട, ഞാൻ നിങ്ങളോട് ഉടക്കാൻ നിൽക്കുന്നില്ല.
ഉടക്കല്ല സാറേ, സമയം കളയാന്നല്ലേ
ഇല്ല, സമയം കളയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡ്യൂട്ടി ചെയ്യാണ്, ഞാൻ പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വെറുതെ എന്തിനാ ഉടക്കാൻ നിൽക്കുന്നത് നമ്മള്?
രണ്ട് ജില്ലകളിൽ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ
നമുക്ക് നമ്മുടെ ജോലി ചെയ്തിരിക്കുന്നില്ലല്ലോ.
അങ്ങോട്ട് പോയ എട്ട് പത്തെണ്ണം പോയായിരുന്നു, അതൊന്നും ജോലി ചെയ്ത് കണ്ടില്ലല്ലോ.
ആയിക്കോട്ടെ, അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ആ എല്ലാവരും അറിഞ്ഞോണ്ടിരിക്കുകയല്ലേ.
ആ പരിശോധിച്ചോണ്ടിരിക്കുക.
ആ
നോക്ക്, ആനിക്കാട്.
വാ, വരൂ വരൂ.
ടോട്ടൽ തേർട്ടി എയ്റ്റ് അല്ലേ?
തേർട്ടി
ആ അതെ അതെ.
ചാനലുകാർ എത്ര പേര്? നാല് പേരാണ് അതിനകത്തുള്ളത്.
ഇവിടെ ഇറങ്ങി പോന്നോ?
ആ അതൊക്കെ കഴിഞ്ഞ പരിശോധന കഴിഞ്ഞവർ ഇറങ്ങുക.
ഞാനുണ്ട്. ചാനല ചാനല. ഇനിയുണ്ടോ സാറേ അങ്ങോട്ട് പോകുന്ന വഴിക്ക്? കഷ്ടമുണ്ട് പാവങ്ങളെ ഇങ്ങനിട്ട് ബുദ്ധിമുട്ടിക്കുന്നവരെ.
ഞാൻ ഇതിനകത്തായിട്ട് ഞാൻ ജസ്റ്റ് റാൻഡമായിട്ട് ചെക്ക് ചെയ്യുന്നു.
ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ
ഇപ്പൊ ഏതായാലും കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല.
സാർ? എന്താണ് സാർ ഇപ്പൊ ഇങ്ങനെ ഒരു പരിശോധന?
ശരി, പരിശോധന റൊട്ടീൻ ചെക്കിങ്ങിന്റെ ഭാഗമാണ്, അത്രേ ഉള്ളൂ.
സാറേ, ഒരു ഒരു ഷീറ്റ് കൂടെ ഉണ്ട് സാറേ, അഡീഷണൽ ഉണ്ട്.
സാധാരണ ഉള്ള രീതിയിലുള്ള പരിശോധന
ബാക്കി
അങ്ങനെയാണ്. സാധാരണ ഉള്ള രീതിയിലുള്ള
ടോട്ടൽ തേർട്ടി എയ്റ്റ് സാറേ, കൗണ്ട് ചെയ്തായിരുന്നു.
വീണ്ടും ചെക്ക് ചെയ്യാണ്.
നാൽപ്പത്തൊന്നുണ്ട്
ഫോർട്ടി വൺ ബുക്കിംഗ് ഉണ്ട് അതിനകത്ത്. ക്യാൻസൽ സൈൻ ചെയ്യാത്ത എല്ലാം സൈൻ ചെയ്തിരിക്കുന്നു.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ നാൽപ്പത്തൊന്ന് കാണുന്നു.
അത് ഇതിലെ കൂട്ടില്ല.
ഇല്ലല്ലോ, ഇതിനകത്തുള്ളത്
കണ്ടില്ല, ഇതാണ്
എന്തോ ടോട്ടൽ എത്ര പേരുണ്ട്? മീഡിയം നാല് മീഡിയം നോക്കി നാല് പേരേ ഉള്ളൂ.
നാല് പേര് നാല് പേര് നാല് പേര്
നാല് പേര്. ടോട്ടൽ തേർട്ടി സെവൻ അല്ലേ സാറേ? അതിനകത്ത് ക്യാൻസലേഷൻ ഉണ്ടല്ലോ സാറേ, അത് കൗണ്ട് ചെയ്ത് നോക്കി ഫോട്ടോ വെച്ച് നോക്കാമല്ലോ. ടോട്ടൽ തേർട്ടി സെവൻ അല്ലേ?
പോണ്ടേ,
അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല സാറേ, ഇപ്പൊ ഇത്രയും ഇതായിട്ടിരിക്കുമ്പോൾ അത്രയും കറക്റ്റായിട്ടല്ലേ വരാനും പറ്റുള്ളൂ.
അത് തന്നെ. അതല്ല, വീണ്ടും പിടിച്ചിരിക്കുകയാണ്.
രണ്ട് വണ്ടി നിറച്ച് ആണ് എം വി ഡി ചെക്കിങ് അടക്കം ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാലചന്ദ്രൻ സാറും ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതാ
ആ പോലെ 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 പോലെ
ഉണ്ടോ? കയറാനുള്ളവരുണ്ടല്ലോ? ഇല്ലല്ലോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയവരാരെങ്കിലും ഉണ്ടല്ലോ? അവർക്ക് ജസ്റ്റ് സാറേ ഒരാൾ മൂത്രമൊഴിക്കാൻ പോയി. അവരവരുടെ റുട്ടീൻ ചെക്കിങ് നടത്തുന്നു പറഞ്ഞുള്ളൂ. നമ്മളിപ്പോൾ അവിടെ കാണിച്ച അതേ ഷീറ്റാണ് ഇവിടെയും കാണിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും എവിടെയെങ്കിലും കയറിയതായിട്ട് കാണുന്നുണ്ടോ? ഇതുപോലെ ചെക്കിങ്ങോ യാത്രക്കാരൻ്റെ I D മേടിച്ചതായിട്ട് കാണുന്നുണ്ടോ? തീവ്രവാദികളെ കൊണ്ടൊന്നുമല്ലല്ലോ വണ്ടി പോകുന്നത്. തിരിച്ചും വണ്ടി പോകുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന് പോകുന്ന ലഗേജും ഒക്കെ ആയിട്ട്. ഇതുപോലെ ഒരു ലഗേജ് ബോക്സോ എല്ലാം തുറന്ന് നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ. അതേലൊന്നും ചെക്കിങ് ഇല്ല. ഇതിലിട്ട് മാത്രമേ ഉള്ളൂ ഈ പരിപാടി. ഇതിപ്പോ കോടതിയിലെ യാത്ര ഉള്ളതുകൊണ്ട് മാത്രമല്ലേ, അല്ലെങ്കിലോ വേറെ ഇറങ്ങില്ല.
എല്ലാം ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമല്ലേ ഉള്ളൂ.
കയറി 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 സമയം പോയത്. ആ ആ പിള്ളേർ
എല്ലാം ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമല്ലേ ഉള്ളൂ.
ബുക്ക് ചെയ്തോ?
മൊത്തം ഇത് തന്നെ. നമ്മളവിടുന്ന് ഷീറ്റ് പത്ര ഷീറ്റ് കാണിച്ചാണല്ലോ, കാണിച്ചല്ലേ.
ബുക്ക് ചെയ്യോ? ഫ്രീ അല്ലേ?
ഇതാണ് അവർ നോക്കിയത്. ഇതാണ് അവർ നോക്കിയത്. ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ആണ്. കോടതി പറഞ്ഞിരിക്കുന്ന പോലെ പ്രീ ബുക്കിംഗ് ആണ്. നമ്പറുണ്ട്. എല്ലാവരും റാൻഡം അവർ ചെക്ക് ചെയ്ത് നോക്കി.
വെയിൽ വെയിൽ വെയിൽ
ഇരിക്കുന്ന യാത്രക്കാരെല്ലാം കറണ്ടാണ്. അതിലൊരു തെറ്റില്ല. ഈ ഇവിടെ നമുക്കിട്ട് ചെയ്യുന്ന ഈ പരിപാടി മറ്റു വണ്ടികൾക്കിട്ടൊന്നുമില്ല. വേറെ നടപടിയൊന്നും ഇല്ല. നടപടിയൊന്നുമില്ല. അവർക്ക് നടപടി ചെയ്യാൻ പറ്റില്ല. വണ്ടി സീസ് ചെയ്യരുതെന്നോ ചെക്ക് റിപ്പോർട്ട് കണ്ടിന്യൂസ് അങ്ങനെ എഴുതുന്നോ വയലേഷൻ ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ചെക്ക് റിപ്പോർട്ട് വരുന്നത്?
അതന്നെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വീണ്ടും നട റോഡിൽ
നിങ്ങൾ കഴിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, റൈറ്റ് എടുത്തില്ല. അവിടുത്തെ ഡ്രൈവർ അവനവിടെ അങ്ങോട്ട് പോയി കിടക്കുക.
കയറിയാമോ? ഇല്ല, ആ കയറി കയറി ഉണ്ടല്ലേ?
എവിടെ ഇറങ്ങുന്നത്? വേഗം കയറി.
ആ ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ കൊടുത്തു. ഓക്കെ ഓക്കെ സാറേ, ഓക്കെ സാറേ, ഓക്കെ സാറേ. ആ പറ.
ഇനിയിപ്പോ യാത്ര ചെയ്യുന്നവരല്ല റേഷൻ കാർഡുടെ കൈ കയറുക.
റേഷൻ കാർഡ്, ആ അതൊരു കാര്യ. റേഷൻ കാർഡും എല്ലാത്തിനും ഇനിയും ബില്ല് സഹിതം വേണം. ഏത് എന്നാ അവസ്ഥയല്ലേ?
യാത്രയാണെങ്കിൽ റേഷൻ കാർഡ് കയ്യിൽ.
ഓ എന്താ ചെയ്യാന്? ഇതാണ് എല്ലാവരും ചോദിക്കുക, എന്താ ഈ ഒരു അവസ്ഥ? നോർത്ത് നോക്കി, കേരളത്തിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ ഏതേ പ്രത്യേക നിയമമാണ്. ഏ പറഞ്ഞോ, കേരളത്തിൽ യാത്ര ചെയ്യണ സ്പെഷ്യൽ നിയമമാണ്. അയ്യോ എനിക്ക് വയ്യ. എന്താണ് പറയാനുള്ളത്? എന്തിനു പറയണ്ട? ഏത്
ബുദ്ധിമുട്ടിക്കുന്നത് അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
എല്ലാ വണ്ടിയിലും പോകുമ്പോ എല്ലാ റേഷൻ കാർഡും I D കാർഡും എല്ലാം കരുതും.
എല്ലാം കരുതണം, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കണത്.
കരുതണമെന്ന് അവര് പറഞ്ഞ് അവര് പറഞ്ഞു വരുന്നത്.
ഇതിനെന്താ പറയാൻ? എന്ത് പറയാനേ?
K S R T C യാത്ര ചെയ്യുന്നവരെല്ലാം K S R T C യാത്ര ചെയ്യുന്നവരെല്ലാം ഇതുപോലെ I D
ആ
ഈ I D card കാണിച്ചിട്ടാണോ കൊണ്ടുപോകുന്നത് എല്ലാ യാത്രക്കാരെയും?
ആന്നാന്നാന്നാന്നാ ആന്നാന്നാന്നാന്നാ ഇത് ചെയ്യാൻ ആരോട് പറയാനാ?
ആണോ? ഇതൊക്കെ ഇവിടെ നടക്കും, ഇതൊക്കെ ഇവിടെ നടക്കും എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത്.
ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടി
ആ.
അങ്ങനെ പേടിച്ചിരുന്നൊരു കഥയില്ല. നമ്മള് സംസാരിക്കുക, നമുക്ക് പറയാനുള്ള നമ്മള് പറയുക.
അവൻ നമ്മുടെ I D ചോദിക്കാൻ അവന്റെ ജോലി അവനല്ല.
ഏ ആരാ?
ഏ അവന് നമ്മൾ I D ചോദിക്കാൻ ബാധ്യതയുള്ളവനല്ല.
അല്ല
ഇല്ല, I D card ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, എം വി ഡിക്ക് ആ എം വി ഡിക്ക് റൈറ്റ് ഉണ്ടോ?
അങ്ങനെയില്ല.
എം വി ഡിക്ക് റൈറ്റ് ഇല്ല ചോദിക്കാനുള്ള. എന്തായാലും പോലീസല്ലേ ലോ ആൻഡ്
ഇനി ആര് ആരെന്നോട് ചോദിച്ചാലും അതിന് നോ കോസ്റ്റ്, ഞാനൊരു പൈസ വാങ്ങാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എല്ലാ ഇത് എന്നാൽ പറ്റുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കും. അത് ആർക്കാണ് ഇനി ആളെന്ന് ഞാൻ പറയുന്നില്ല.
പുതിയ മന്ത്രിയുടെ പുതിയൊരു പ്രതീക്ഷയുണ്ട് നമുക്കല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു നല്ല നല്ല കുടുംബത്തിൽ പിറന്ന ഒരു വെച്ചിട്ടൊക്കെ ഉണ്ട്.
അടയ്ക്കുവാണോ ഡോണ? അടയ്ക്കുവാണോ?
പക്ഷെ അതല്ല, ഇപ്പൊ പുള്ളിക്ക് തന്നെ പുള്ളിക്ക് ഏകദേശം മനസ്സിലായി.
ചേട്ടനും ഇതിന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ടോ?
മുപ്പത്തെണ്ണായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു, അതിപ്പോ എണ്ണായിരം ആയി. ബാക്കി മുപ്പതിനായിരം വണ്ടിയുടെ ടാക്സ്, അത് മാത്രം സർക്കാരിന് നഷ്ടമായത് എത്ര കോടിയാണ്. ഇനി അതെല്ലാം ഡെയിലി അടിക്കുന്ന ഡീസലിന്റെ ടാക്സും കൂടെ നോക്കിയാൽ പുള്ളിക്ക് തന്നെ വട്ടായി പോകും. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ചേട്ടനും യാത്ര ചെയ്യുന്നുണ്ടോ ഇതിന്റെ?
കഴിഞ്ഞ ദിവസത്തെ
ഞാൻ പറയും കാരണം
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ പറയുന്നത് കേട്ടായിരുന്നു, ആ സ്വകാര്യ ബസ്സുകൾക്കൊരു
ആ ഇല്ല, പുള്ളി അങ്ങനെ ആർക്കും പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു മനുഷ്യനല്ല. പുള്ളി കൃത്യമായിട്ട് പഠിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നല്ല ബുദ്ധിയും ബോധമുള്ള മനുഷ്യനാണ്. അതിനകത്ത് നമ്മൾ പുള്ളി ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ആളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകാരുടെ കൂടെ K S R T C കാരണം മിനിമം ഒന്നും അല്ലെങ്കിലും
സാറുമാരുടെ കലാപരിപാടികൾ സാറുമാർ ആരംഭിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഉദ്യോഗസ്ഥർ നടത്തുകയാണ്.
പത്തനംതിട്ട ടൗണിൽ നിന്ന് ഇറങ്ങിയില്ല, ഇറങ്ങി മൈലപ്ര ജംഗ്ഷനിൽ വന്നപ്പോൾ ദാ പിടിച്ചു വണ്ടി. ഇതാണ് അവസ്ഥ. അങ്ങനെ എം വി ഡി വീണ്ടും പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കോടതി പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കണം, അത്രയേ ഉള്ളൂ.
ആ
നേരത്തെ തന്നെ ഈ ഒരു വിഷയത്തിൽ പല തർക്കങ്ങൾ നടന്നിരുന്നു.
നമ്മുടെ എം വിയോട് പറയണം. എം വി പറയുന്നത്.
അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും അവർ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തു. അപ്പം നല്ല കാര്യം, ഡ്യൂട്ടി ചെയ്യട്ടെ.
ഈ ഉദ്യോഗസ്ഥൻ ഈ ഉദ്യോഗസ്ഥനാണ് ഏറ്റവും കൂടുതൽ ഈ ഉദ്യോഗസ്ഥനാണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യാൻ തടസ്സം നിൽക്കുന്ന അയാളാണ് അരുൺ. അരുൺ എസ് എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ് ഇതിന് ഏറ്റവും സൂത്രധാരൻ ഇയാളാണ്.
എന്ത് ജോലി സാറേ?
ഇദ്ദേഹമാണ്.
സാറേ, ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ? ഈ നാട്ടിൽ ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ? അല്ല അല്ല സാറേ, അല്ല സാറേ, മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? ഞാൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? നിങ്ങളുടെ മൂക്കിന് തുമ്പത്തൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനൊന്നും നിയമ നിയമലംഘനം അല്ലേ?
ബന്ധപ്പെട്ട അധികാരിയോട് ചോദിച്ചു.
ഏത് അധികാരിയോടാ ചോദിക്കുന്നത്? നിങ്ങൾക്ക് മൂന്നാം നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ